ഈ മെയിൻ ഹോളിലേക്ക് രണ്ട് ക്ലോസറ്റിലെ സാധനമാണ് വരുന്നത്. ഏതാ ലെവല്? ബ്ലോക്ക് മൊത്തം തീർത്തുണ്ട്. ഇനി ഉണ്ടാവില്ല കേട്ടോ. ഇനി എന്താ പേടിയുണ്ടോ?
ഏയ്, നിങ്ങൾ വന്നതല്ലേ, പിന്നെന്താ പേടിക്കാൻ?
ആ അത് കേട്ടാ മതി. ചങ്ങായിമാരെ, ഒരു സൂപ്പർ കണ്ടന്റാണ് കാണിച്ചു തരാൻ വേണ്ടി പോണത്. ഞാനിപ്പോൾ എവിടെയാണ് നിൽക്കണമെന്ന് വെച്ചിട്ടാണെങ്കിൽ അങ്ങാടിയിലുള്ള രണ്ട് നില ബിൽഡിങ്ങിന്റെ ബാക്ക് സൈഡിലാട്ടോ. ഈ ബിൽഡിങ്ങിന്റെ മുകൾ ഭാഗത്ത് മൊത്തമായിട്ട് അണ്ണന്മാർ നിൽക്കുന്നുണ്ട്. അടിയിൽ കുറെ ചെറുകിട സ്ഥാപനങ്ങളും ഉണ്ട്. ഇവിടെ അടിയത്തെ ഒരു സ്ഥാപനത്തിലെ ക്ലോസറ്റ് മൊത്തമായിട്ട് നിറഞ്ഞു കിടക്കുകയാണ്. അത് ക്ലിയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. എന്തേ key hole surgery ചെയ്യേണ്ടി വരും.
അതെ,
ഇപ്പൊ നല്ല മഴക്കാലാണ്, കണ്ടമാന വീട്ടിൽ നിന്ന് കോള് വരുന്നുണ്ട്. കെട്ടി ഇടിഞ്ഞു പോയി, മാത്രമല്ല പൈപ്പിലൊക്കെ മൊത്തം വെള്ളം കയറിയിട്ട് സാധനം പോണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാത്തിനും ഞങ്ങളൊക്കെ പരിഹാരമുണ്ട്. പിന്നെ ഈ വീഡിയോന്റെ സെറ്റപ്പ് മൊത്തം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ആദ്യം ഉള്ളു പോയി കണ്ട ക്ലോസറ്റ് നിറഞ്ഞൊരു വിഷ്വൽ കാണണം, എന്നാലേ ഐഡിയിട്ടുള്ളൂ.
അപ്പൊ അത് കാണാം.
സംഘേ പോവല്ലേ, ഒന്നടിച്ചാ. ഇത് നമ്മളെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെറിയ സബ്സ്ക്രൈബറാണ്, ജയതൽകാരനാണ്. ഈ ബാത്റൂമിന്റെ അടിയത്തെ ടൈലൊക്കെ ഏകദേശം ഒരു എട്ട് കൊല്ലം മുമ്പ് ഞാൻ വിരിച്ചു കൊടുത്താ ഫുൾ സെറ്റപ്പ് ആക്കിയിട്ട്. അന്ന് ഇതേപോലത്തെ റിപ്പയർ വർക്ക് ഉണ്ട്, ഇനി അന്ന് ചെയ്തതാണ് സംഭവം. ദമ്മ ഒരു കുഴപ്പമില്ല. ക്ലോസറ്റിൽ നോക്കിയാ എങ്ങനെ ഉപയോഗിച്ചാലും നിറഞ്ഞു വരികന്നല്ലാതെ പോണില്ല.
അത് പോണില്ല.
നമ്മൾ തുടങ്ങല്ലേ? സെറ്റ്. നിറഞ്ഞ ക്ലോസറ്റിന്റെ സാധനം മൊത്തം വരുന്ന ടാങ്കാണ് ഈ കാണുന്നത്. ഇത് അതിന്റെ എയർ പൈപ്പ്. ഇത് പഴയ കുയ്യാടാ അടിച്ചാ. ഇവന് കുറച്ച് കഴിഞ്ഞാൽ എന്തായാലും എഞ്ചിനീയറാ.
അത് തല തലച്ചോറ്
ഈ പണിക്ക് ഫസ്റ്റ് വേണ്ട എന്താ വെച്ചാൽ അവനാൻ്റെ സേഫ്റ്റി നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ അറുപത് ഉറുപ്പ്യൻ്റെ ലാർജ് ഗ്ലൗസ് വാങ്ങിയിട്ടുണ്ട്. അത് കവറ് പൊട്ടിച്ച് കൈമ കയറ്റുക. ചെറിയൊരു ഇടമുള്ളൂ. സ്റ്റാർട്ടിങ്ങിൽ ഒന്ന് ഇരുപതും അവിടേക്ക് എത്തുമ്പം അറുപത് സെൻറ്റിയേ ബാക്കിയിരുന്നുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ ഒരു ഇടയിൽ കൂടെ പോയിട്ട് വേണം നമുക്ക് ഈ വർക്ക് ഫിനിഷാക്കാൻ. ഇത് എന്താ ചെയ്യണമെന്ന് അറിയാം? ഫസ്റ്റ് ആ വികാസ് കൊണ്ട് ഈ പൈപ്പിൻ്റെ സൈഡിൽ വെച്ച സിമെൻറ്റ് ഒഴിവാക്കിയതിന് ശേഷം ഈ സ്ലേവ് കൊണ്ട് ഊരണം. മൊത്തത്തിൽ സ്ലേവ് പെട്ടെന്ന് ഊരാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ പൈപ്പ് അവിടെ പൊട്ടും, പണി കൂടും. ഉളിയാമർ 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 ഉളിയങ്കേ ചിന്നത് ചിന്നത് ചിന്നത്.
അവിടെ ഇരുന്നാ.
അയ്യോ എൻ്റെ അമ്പോറോ ഒറ്റ അടി അടിച്ചിട്ടുള്ളൂ. അപ്പോൾ നോക്കിയാ സാധനം ഇങ്ങോട്ട് തിളുമ്പി നിറഞ്ഞിക്കണ്.
ആ,
അപ്പോൾ ഒരു അടിമ അടിക്കുക. ഇതെന്താ പറയുക, ഓവർ ശ്രദ്ധ ഇല്ലാതെ അടിച്ചു കഴിഞ്ഞാൽ നമ്മളെ തൊള്ളേക്കനെ തൂറ്റും. ഏഹ് അപ്പം അമീബ കയറും.
അത് ശരിയാ.
അതൊക്കെ ശ്രദ്ധിക്കണം. ഹോസ്പിറ്റലത്തെ ആൾക്കാരോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഓൽക്ക് അതൊന്നും കണക്ക് പെടൂല. എന്തേ ഓല് പറയും അതിനാത്രം വലിയ പണിയാണോ അതിനാത്രം വലിയ പണിയാണോ എന്ന് മാത്രമേ ഓലെ കണക്കിലുണ്ടാവുള്ളൂ.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. റിസ്ക് ആരും മനസ്സിലാക്കാൻ തയ്യാറല്ല. അതാണ് കൂലിപ്പണിക്ക് ആൾക്കാർ ഇറങ്ങി വരാൻ മടിക്കണേ. ഇത് പ്രശ്നമാവോ എൻ്റെ അഭിപ്രായത്തിൽ?
ഒരു പ്രശ്നമില്ല.
അങ്ങനെ നടത്തിയാലോ, ഇവിടെ കളിക്കണല്ലോ. ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം.
ഒന്നാമത് നിൽക്കാനുള്ള സ്ഥലമില്ല അല്ലേ?
ആ ഒന്നാ നിൽക്കാതെ സ്ഥലം. ചെറിയ സ്ലേവാട്ടോ. കൈമേലെ സൂപ്പർ ഗ്ലൗസാ. സൂപ്പർ അല്ലേ? ഓക്കെ. എന്തൊക്കെയാ? ഓ എൻ്റെ അമ്പോ,
എങ്ങനെ പിന്നെ വെള്ളം പോവല്ലേ?
നിറഞ്ഞിട്ട് സാധനം മൊത്തം പുറത്തേക്ക് കണ്ട് ചാടിക്കഴിഞ്ഞ്. സാധനം ബക്കറ്റൊക്കെ നിറച്ചതിന് ശേഷേ അവിടെ കൊണ്ട് ഉപയോഗിക്കാൻ മതി.
ആ, ഓക്കെ ഓക്കെ, അതന്നെ നടക്കുള്ളൂ.
ഓക്കല്ലേ? ഒക്കെ ഞാൻ വാരിത്തരാം, ഒന്നും പേടിക്കണ്ട. അവസാനം ഒരു അഞ്ച് കിലോ സിമെൻറ്റ് വാങ്ങിക്കാണ്ട് എന്താണ് ഒരു പോയിന്റ് പൂശല്.
ഒന്ന് കൂട്ടാം.
ഓ അരിഷ്ടം അരിഷ്ടം ഒറ്റടിക്ക് കയ്യേ അതിക്ക് നേരെ താത്തിക്കാണ്ട് ഗ്ലൗസ് കൊണ്ടൊന്നും വരാൻ പറ്റില്ല. കാരണം എന്താ പറയുക, കൈൻ്റെ ഉള്ളിലേക്ക് പോകും. കണ്ടോളിയേ. അപ്പം ഇതിൽ നിന്ന് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ, ഇപ്പം നല്ല മഴ ചെയ്തപ്പം പല വീട്ടിലത്തെ കക്കൂസിൻ്റെ കുഴി എന്ന് പറഞ്ഞാൽ പാറപ്പുറത്താണ്. കുഴിയിലേക്ക് കണ്ടമാനം വെള്ളം ഇറങ്ങിയിട്ട് പൈപ്പ് അല്പം സ്ലോപ്പിന് വേണ്ടി കുഴിക്ക് താന്ന വരുന്നുണ്ടാവുക. എന്നിട്ട് അവിടെ വെള്ളേക്കും പോണില്ലടാ. എല്ലാത്തിനും പരിഹാരമുണ്ട്. പരിഹാരം ഇല്ല എന്ന് പറഞ്ഞിക്കാണ്ട് നിങ്ങൾ പെരയത്തെ ഒരു പണിയും അങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കരുതെന്നാണ്.
ടൈമിംഗ് ആണ് നമുക്ക് കിട്ടാത്തത് അല്ലേ?
ആ നമുക്ക് എല്ലായിടത്തേക്കും വരാനുള്ള ടൈം കിട്ടാത്തൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പത്ത് മിനിറ്റിന്റെ പണിയാണെങ്കിലും അരമണിക്കൂറിന്റെ പണിയാണെങ്കിലും ചെയ്യണ വർക്ക് എന്ത് ചെയ്യുക, ഉഷാറാക്കി കൊടുക്കുക, അത്ര നമുക്ക് വരാനുള്ളൂ. ഈ കുയിന്ന് മൂന്ന് വക്കത്തിന് സാധനം കൊണ്ടുപോയി പുറത്ത് ഒഴിവാക്കിയതിന് ശേഷം നമ്മൾ മെയിൻ ഹോളിന്റെ സ്ട്രക്ചർ കറക്റ്റ് മനസ്സിലാവുന്നുണ്ട്. ഈ മെയിൻ ഹോളിലേക്ക് രണ്ട് ക്ലോസറ്റിലെ സാധനമാണ് വരുന്നത്. ഒന്ന് അണ്ണന്മാരെ മോളിൽ നിന്ന് വരുന്ന പൈപ്പ്, അത് ഇതിൽ കൂടെ ഇങ്ങനെ ചാടും. രണ്ടാമത്തെ പൈപ്പ് നേരത്തെ ക്ലോസറ്റ് ഫുള്ളായില്ലേ, ആശുപത്രിയത്തെ പൈപ്പാണ് ഈ വരുന്നത്. ഈ രണ്ടെണ്ണം ഈ മെയിൻ ഹോളിലേക്ക് ചാടിക്കഴിഞ്ഞാൽ ഇതെല്ലാം പാടെ ഈ കുയിന്ന് പോണ റൂട്ടാണ് ഈ കാണുന്നത്. കണ്ടോ, ഇത് കൂടെ ഇങ്ങനെ പോയിട്ട് മെയിൻ കുയിക്ക് പോകും. പിന്നെ ഒരു കാര്യം പാടെ പ്രധാനപ്പെട്ടത് പറയാണ്ട്, ഈ ക്ലോസറ്റ് നിറഞ്ഞിട്ട് ഇപ്പൊ ഏകദേശം ഇന്നൊക്കെ നാല് ദിവസമായി. ഇവിടെ മലയാളികളോടും അണ്ണന്മാരോടൊക്കെ ഇവര് പറഞ്ഞിട്ട് ആരും വരുന്നില്ല. അതിന്റെ മെയിൻ എന്താ വെച്ചാൽ തീട്ടപ്പണിയെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും മാറിക്കണല്ലോ. അങ്ങനെ ഹോസ്പിറ്റലിൽ അടച്ചിടേണ്ട അവസ്ഥയിലേക്ക് വന്നു. അപ്പൊ ഞങ്ങൾ ഈ വർക്ക് ഏറ്റെടുത്തിക്കണ്, നമുക്ക് പറഞ്ഞ കായ് വരെ തരാൻ തയ്യാറാണെന്ന് മാത്രല്ല, ഈ ഒരു സംഭവങ്ങളൊന്നും നമ്മളെ മേത്തേക്ക് ആവാതെക്കാൻ വേണ്ടിയിട്ട് ഇതാ കൈമക്കൊന്നും ആവാതെക്കാൻ വേണ്ടി കൈമല് അറുപതിന്റെ ഗ്ലൗസ് ഇട്ടിക്കണ്, മൂക്കുമല് മാസ്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ എന്തിനാ പേടിക്കണത്? ഈ മെയിൻ ഹോളത്തെ സാധനം മൊത്തം വാരി കഴിഞ്ഞു എന്ന് വിചാരിച്ചു കണ്ട് നമ്മളെ പണി തീർന്നില്ല. നമുക്കൊരു കാര്യം പാടെ ചെക്ക് ചെയ്യാണ്ട് എന്താണെന്നറിയോ, ഈ മെയിൻ ഹോളിന്ന് മെയിൻ കുഴിക്ക് സാധനം പോകുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം.
വെള്ളം വരുന്നുണ്ട്
എങ്കിൽ മാത്രം നമുക്ക് സ്ലേവ് ഇട്ട് മൂടാൻ പറ്റുള്ളൂ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നീ ഉള്ളിൽ പോയിട്ട് ഫുൾ നിറവ് തണ്ണി ക്ലോസറ്റിലേക്ക് ഒഴിക്കുന്നു, അത് ഇവിടെ കൂടുന്നു, അത് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകണ്ട നോക്കട്ടെ. അങ്ങോട്ട് ഒഴിച്ചൂടെ, മാറി നാള് ഒരു തെരുക്കിലിറക്കും. ഇതാ വരുന്നത്, ഇതാ വരുന്നത്. ആ ഇവ കുഴി നിറഞ്ഞു, അത് പോകണ്ട നോക്കട്ടെ, പോകണ്ട നോക്കട്ടെ. അടുത്ത ബക്കറ്റ് വെള്ളം നിറക്കേ. ഇതാ ഈ ലൈനിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്. ഈ ലൈന് ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ ഈ വെള്ളം പോണ സമയം കഴിഞ്ഞു. അല്ലാതെ വെറുതെ മൂടി പോയിട്ട് കാര്യമില്ലല്ലോ. അയ്യോ രണ്ടാമത്തെ വെച്ചില്ലേ, ആ മതി. ഇനി എന്താ പണി വെച്ചാൽ ഹോട്ടലിൽ പോയിട്ട് പൊറാട്ടയും ബീഫും തിന്ന് വരിക. എന്നിട്ട് അവിടെ തുറന്നുകാണ്ട് അവിടെ ഒരു key hole surgery നടത്തന്നെ വേണം. അവിടെയാണ് പ്രശ്നം. ടാങ്ക് നിൽക്കുന്നത് ഇവിടെയാണ്.
അവിടെ
ഈ ടാങ്ക് ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ആ പൈപ്പ് കറക്റ്റ് സ്ട്രൈറ്റിലാണ് ഇതിലേക്ക് ചാടുക.
നേരെ വരുള്ളൂ.
ഇപ്പത്തെ അവസ്ഥയിൽ ഇവിടെ ആയതുകൊണ്ട് സ്ട്രൈറ്റിലല്ല ചാടിക്കേണ്ടത്. ഇവിടെ അവിടെ ഒരു കെണുപ്പ് വരുന്നുണ്ട്. ആ കെണുപ്പ് തുറന്ന് മനസ്സിലാക്കി നമുക്ക് കറക്റ്റ് ഐഡിയ കിട്ടും.
ഒരു ബെൻഡുണ്ട്.
അവിടെ ബ്ലോക്ക് ആയതായിരിക്കാം. ഇപ്പൊ എന്റെ അഭിപ്രായത്തിൽ ഇവിടെ ഒന്ന് മണ്ണ് മാന്തി തുറക്കല്ലേ.
ആ ആ
നേരെ വന്ന ഒരു ലൈൻ അങ്ങോട്ട് പോകുന്നുണ്ട്, ഒരു ലൈൻ ഇങ്ങോട്ട് പോകുന്നുണ്ട്, ഒരു ലൈൻ അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പൊ ഈ പൈപ്പ് ഏതാ?
അത് ഇതിന്റെ നേരെ
രണ്ട് പൈപ്പാണ്.
ഏ അപ്പൊ ശരിക്കും പൈപ്പ് പൈപ്പ് പൈക്കൂടെ പോണ്, ഇങ്ങനെ വന്നു
ആ
ശരിക്കും ശരിക്കും പൈപ്പില്ല.
കണ്ട് ഇങ്ങനെ പോണ്.
ഇത് വന്നാണ്ടില്ലേ ഇവിടെ ജോയിന്റ് കൊടുത്താണ്ട് നേരെ അങ്ങോട്ട് പോണു.
അല്ല അപ്പൊ അല്ല, എന്റെ അഭിപ്രായത്തിൽ ഇപ്പൊ അവസാനം പൈപ്പ് ഇതിലുണ്ടോ?
അണ്ട് അത് തുറന്നാ കാണാം.
അവിടെ കുത്തിയിട്ട് കാര്യമില്ലടാ, നേരെ ഇങ്ങനെ വന്നു കണ്ട് ഇങ്ങനല്ലേ പോണത്.
അല്ല, അപ്പൊ ഇനി നിങ്ങൾ നിങ്ങൾക്ക് ഇനി ജോയിന്റ് കാണും ചെയ്യാം, ജോയിന്റും കാണും ചെയ്യാം.
ഏ
അതിന്റെ ജോയിന്റ് നമുക്ക് വേണ്ട.
അത് വേണ്ട, അത് അങ്ങോട്ട് മരിച്ച പൈപ്പാണത്. അത് റൂട്ട് കനാൽ ചെയ്താണ്.
ഇതിവിടെ സ്റ്റോപ്പ് സ്റ്റോപ്പേജ് ഇട്ട കണ്ടില്ലേ ജി? അപ്പൊ ഈ
എനിക്ക് എനിക്ക് ഞാൻ
അത്
പൈപ്പ് നമുക്ക് ആവശ്യമില്ല.
പറഞ്ഞതാ,
അത് നേരെ ആയിക്കൂടി പോകുമ്പോ ഇതറിയാതെ ഇങ്ങോട്ട് ലൈന് കൊടുത്തതാ.
എനിക്ക് ഒരു കാര്യം അറിയോ? റൂട്ട് കനാല് റൂട്ട് കനാല് പറഞ്ഞാൽ എന്താ അറിയോ? എന്താണ്? പല്ലിന്റെ ഉള്ളിലേക്ക് വരുന്ന ഞരമ്പിനെ ഇതേപോലെ ഒരു എൻഡ് ഗ്യാപ്പ് ഇട്ട് കണ്ട് മൂടി വെക്കുന്ന പ്രോസസ്സിനാണ് റൂട്ട് കനാൽ എന്ന് പറയുന്നത്.
അങ്ങനെ ഇവിടെ ഇങ്ങനെ കുറച്ച് കുത്തിയാല് ലൈന് ഒരു ലൈനും കൂടി കാണാം.
ആ അപ്പോളോ
അങ്ങനെ അത് ലൈന് ഇത് കൂടെ തന്നെയല്ലേ വരുന്നത്. അപ്പൊ ഇതിലൊന്ന് ജോയിന്റ് കൊടുത്തതാ.
ഇതെന്താ വാശിയിൽ ഇത്ര മാത്രം വരാൻ കാരണം എന്താണ്?
വേസ്റ്റ്
എനിക്ക് കറക്റ്റ് അറിയണം.
വേസ്റ്റ് അവിടെ കുടുങ്ങുമ്പോ ഇത് കൂടെ പുറത്ത് ഒഴിവാക്കാന് പുറത്ത് ഒഴിവാക്കാൻ വേണ്ടി ജോയിൻ ചെയ്യുന്നതാണ്.
എങ്ങനെ? അതായത് അവിടുന്ന് ഇങ്ങനെ വേസ്റ്റ് വരുന്ന സമയത്ത് ഇവിടെ കുടുങ്ങി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ പുറത്തിലേക്ക് ഒഴിവാക്കാനുള്ള റൂട്ടാണ് ആ കാണുന്നത് അല്ലേ?
ആ ആ കറിയാം തുമ്പ രണ്ടില്.
എനിക്കിനെ മനസ്സിലായി. എനിക്ക് എത്ര വയസ്സായി? എത്രല്ല പഠിക്കണേ? രണ്ടാം ക്ലാസ്സിലോ?
ആ
അപ്പൊ വയസ്സ് എത്രയുണ്ടോ ഏകദേശം?
രണ്ടിലാകുമ്പോ പത്ത്,
പത്ത് വയസ്സായിട്ടുള്ളൂ.
ആറ് ഏഴ്
ഏ ഏഴ് വയസ്സ്.
ആ ഏഴ്,
ഒരു ഡൗട്ട്, എനിക്ക് ഫ്യൂച്ചറിൽ എന്താവാനാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ?
അഞ്ചില് തന്നെ.
എഞ്ചിനീയർ.
ആ.
തീർച്ചയായിട്ടും ജായിരിക്കും, അത് ഗ്യാരണ്ടിയാ.
അല്ലെങ്കിൽ അവനെ ആക്കും.
രണ്ടാം വയസ്സിൽ അവൻ്റെ തല. ആ കാണുന്ന മെയിൻ ഹോളിന് കക്കൂസിൻ്റെ കുഴിയിലേക്ക് പോകുന്ന പൈപ്പ് ഇവിടെ മണ്ണ് മാന്തി സെറ്റപ്പ് ആക്കിയപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. അവിടെ കുറച്ച് ഉയരത്തിലാണ് മെയിൻ ഹോളിന് പോണത്. ഇവിടത്തെ ഇപ്പം നോക്കി ഏകദേശം അൻപത് സെൻറ്റ് താന്നുണ്ട്.
സ്ലോപ്പായി
പിന്നെ ഈ പൈപ്പിൽ സാധനം നിറഞ്ഞിട്ടുണ്ട് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുമെന്നറിയോ? ഈ കാണുന്നതും ഒരു പൈപ്പാണ്. ഇത് നാലിൻ്റെ പൈപ്പാണ്, ഇത് മൂന്നിൻ്റെ പൈപ്പാണ്. ഓക്കെ അല്ലേ? രണ്ടും എന്തോ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഒക്കെ ഫിറ്റിംഗ് ആണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നറിയോ? ഈ മൂന്ന് വിരൽ ഉപയോഗിച്ച് കണ്ട് ഈ പൈപ്പിൽ മേടുക. അതിൻ്റെ ഒച്ച എങ്ങനെയുണ്ട്? ഒരു പൊള്ളിച്ച ഒച്ചല്ലേ? അപ്പം അതിന് എന്ത് മനസ്സിലാക്കാൻ പറ്റും? ഇതിനുള്ളിൽ ഇപ്പോൾ ഒന്നുമില്ല. ഇത് കൂടെ ആവശ്യമുള്ള സമയത്ത് മാത്രം ആളുകൾ ഇങ്ങനെ പോകുന്നുണ്ട് എന്നുള്ളൂ.
താളം കാലി.
വെള്ളം പോകുന്നുണ്ട്, സാധനം പോകുന്നുണ്ടൊക്കെ ഉണ്ട്. പക്ഷെ ഇതിൽ നിറഞ്ഞു നിൽക്കണില്ല.
ഇല്ല ഇല്ല,
ഓക്കെ അല്ലേ? പക്ഷേ അതേ മൂന്ന് വിരൽ മാറരുത്, വിരൽ മാറാൻ പാടില്ല. അതേ വിരലെടുത്തിട്ട് ഇവിടെ മേടുക. കണ്ടോ? ഇത് ഫുള്ള് നിറഞ്ഞ സൗണ്ടാണ് ഈ കേൾക്കണത്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ ഇങ്ങനെ ഒരു പീസിന് എടുക്കുക.
കട്ട് ചെയ്യാ.
അപ്പം അതിനെന്ത് ചെയ്യുക? ഗ്രൈൻഡർ ഓണാക്കി തരൂ.
മാ മാ
എന്നിലെ ഗുരു നീയാണോ, എന്നിലെ ഗുരു ആരാണ്? ഓണാക്ക്. അയ്വാ കൊടു. സെറ്റല്ലേ? ഇതാണ് key hole surgery കക്കൂസിൻ്റെ ലൈനിൽ. ആ തൂറ്റും തൂറ്റും തൂറ്റും. അറിഞ്ഞ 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 അറിഞ്ഞ്.
അയ്യോ അയ്യോ
നമ്മളെ വിചാരിച്ചതിനെക്കാട്ടും കിട്ടോ സാധനം.
അയ്യവാ അയ്യവാ അങ്ങോട്ടൊക്കെയാ സാനാണ് ഒലിച്ചു വരണ കേട്ടോ. സാനാണ് ഈ ഒലിച്ചു വരണേ. ഇങ്ങോട്ടൊക്കെ ഈ പീസ് എടുത്ത് പീസ് നമ്മൾ എടുക്കണേ മുന്നേ പീസിനെ പൊന്തിച്ച്. കാരണം എന്താ അറിയോ, എനിക്ക് സ്വാതന്ത്ര്യം തരൂ, എനിക്ക് സ്വാതന്ത്ര്യം തരൂ എന്ന് പറഞ്ഞ ഈ പൈപ്പിലെ സാധനങ്ങൾ മൊത്തം നിറഞ്ഞു കിടക്കണേ.
അത്രയും ലോഡാണ്.
അപ്പം ഈ പൈപ്പിൽ ഈ നിറഞ്ഞ ഏരിയയിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ കൊണ്ടുപോയിട്ടോ നല്ലതാ. അയ്യോ ഓയിലിൻ്റെ കവറ്, അയ്യോ ആൻസിൻ്റെ കവറ്, അയ്യോ വേറെന്തോ കവറ്, അയ്യോ അങ്ങോട്ടൊക്കെയാ. ഇതൊക്കെ ഓരോ സൈസ് കവറ്. ഇതാ സാധനം നിറഞ്ഞ് വലിയൊരു കവർ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടെങ്കിൽ വലിക്കണൊക്കെ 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 അയ്യോ ഇതാ വലിയ കവറ്.
അയ്യോ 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 അയ്യോ
അതൊക്കെ എടുത്ത് കഴിയുമ്പോൾ എന്താ ഇപ്പം ഈ സാധനം ഇവിടെ വാരിട്ട് കണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഫ്രീ ആക്കുക.
അതാണ് അതാണ്
അപ്പം സംഭവം സെറ്റാ. തമ്പി, ഫ്യൂച്ചറിൽ നീ ആരാ തിരുമാ? പട്ടാധാരിടാ പട്ടാധാരി. വേല ഇരിക്കാതെ പട്ടാധാരി അല്ല, ഫുൾ ടൈം വേല ഇരിക്കും പട്ടാധാരി. ഡേയ് ഇങ്ക ഓപ്പൺ പണിയപ്പോ അന്ത തണ്ണിയെല്ലാം പോയച്ച പാരേ,
ഒരു
ഫുൾ പോയച്ചില്ലേ? ഇനി അതിൻ്റെ നിഗമനം പറഞ്ഞാൽ ആവുമ്പാടെ കേട്ടോ. നമ്മളെ കൂടെ ഒന്നും എനിക്ക് ഈ പണിയെടുക്കാൻ കഴിയില്ല, നിങ്ങളൊക്കെ ഈ പണി പഠിക്കണം. ഈ ബെൻഡിൽ തന്നെ നമ്മൾ തുറക്കാനുള്ള കാര്യം എന്താ വെച്ചാൽ അണ്ണന്മാർ സെഡിയോ മുണ്ടോ എന്തോ ഇട്ടിട്ട് ഫസ്റ്റ് അതിങ്ങനെ വെള്ളത്തിൻ്റെ കൂടെ ഒലിച്ച് വന്ന് ഏകദേശം അവിടെ തൊട്ട് ഇവിടെ വരെ ആറര ഏഴ് മീറ്ററിൻ്റെ ഗ്യാപ്പ് വരുന്നുണ്ട്, ഡിസ്റ്റൻസ് വരുന്നുണ്ട്. ആ ഈ ബെൻഡിൽ ആ മുണ്ട് തങ്ങി അതിൻ്റെ ശേഷം വന്ന് തങ്ങിയ സാധനങ്ങളാണ് ഈ കാണുന്നതൊക്കെ.
ഈ വേസ്റ്റുകളെല്ലാം
ആ ടൈമിലൊക്കെ ആ ക്ലോസറ്റിൽ എന്തുകൊണ്ട് വെള്ളം നിറയാതെ നിന്നു എന്ന് വെച്ചിട്ടാണെങ്കിൽ അതിൻ്റെ ചെറിയ ഗ്യാപ്പിലൂടെ വള്ളങ്ങളൊക്കെ പോയി പോയി അവർക്ക് സാറ്റിസ്ഫാക്ഷൻ കൊടുത്തു. പക്ഷേ ഓവർ സാധനം ബാക്കിൽ ബാക്കിൽ വന്നു കണ്ട് ഈ മൂലൻ്റെ അവിടെ ജാമായ സ്ഥിതിക്ക് പിന്നെ വെള്ളം പോകാത്ത അവസ്ഥ വന്ന്. അങ്ങനെയാണ് മെയിൻ ഹോളിലും ക്ലോസറ്റിലേക്കൊക്കെ വെള്ളം പൊന്തിക്കേണ്ടത്. ഇപ്പം പഠിച്ചില്ല ഐഡിയ? എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ സാധനം വന്നിട്ടുണ്ട് സേലം, തൂത്തുക്കുടി, തഞ്ചാവൂര്, ചിദംബരം മാവട്ടത്തു നിന്നാണ്. അതാണ് ഇത്ര പവർ ഇതിന്.
ഉണ്ടോ?
എന്തേ ആ ഉരുളകിഴങ്ങ് അങ്ങനല്ല, ഉരുളകിഴങ്ങ് കൂടുതലാണ് അത് ബംഗാളികളുടെ, അത് ബംഗാളിൽ നിന്ന് വരുന്ന.
ആ ഉരുളക്കിഴങ്ങിന്റെ ആ കളർ കിട്ടണ. ആ അല്ല, അതുണ്ടാവും സ്വാഭാവികം.
ഇത് ഇത് തൂത്തുക്കുടി മാവട്ടാണ് കൂടുതൽ വന്നിട്ടുണ്ട്. എന്താണ് സംഭവം എന്ന് വെച്ചിട്ടാണെങ്കിൽ ഇവിടെയാണ് പറഞ്ഞ കേട്ടോ. ഏഹ് ഈ
കവറൊക്കെ കെട്ടിക്കിടക്കണ അവിടെ അല്ലേ?
ആ ബെഞ്ചിന്റെ അടിയില്
പെന്നോക്കിയ പെന്ന് ആ വക്കരടി വക്കരടിച്ച വക്കരടിച്ച
അതൊക്കെ. ആ അയ്യോ, അവിടെ വെള്ളം ഒഴിച്ചോ ആരെങ്കിലും?
ഏതാ
ഇതാ പോണി ഇതാ പോണി.
വെള്ളം ഒഴിച്ചോ അവിടെ ആരെങ്കിലും?
ഏ എന്താ സംഭവം എന്ന് മനസ്സിലായി. ഈ പെണ്ണെടുത്തപ്പോഴാണ് എല്ലാം പോയത്. ആരോ പെണ്ണിട്ട് കണ്ട് ബ്ലോക്ക് ആക്കിയതാ. പെണ്ണിങ്ങനെ വന്ന് കുടുങ്ങി.
പെന്ന് വേലങ്ങനെ നിക്കണ്ടാവും, എന്നിട്ട് ടൈം സാധനം തങ്ങിക്കുക.
ആ ഒഴിച്ച് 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 അയ്യവാ വെള്ളം വരണക്കിയ വെള്ളം വരണക്കിയാ. ഇതാ പോണക്കിയ പോണക്ക്. അതിന്റെ തടസ്സങ്ങൾ മൊത്തം കഴിഞ്ഞിട്ടോ. തുറന്ന ഓട്ട ഇവിടെ അടിക്കാൻ വേണ്ടി പോവാണ്. അയിമന്നെടുത്ത് ആ ഒരു പീസ് വെച്ച് കണ്ടല്ല അടിക്കാൻ വേണ്ടി പോണത്. പല ടെക്നിക്ക് ഉണ്ട്. അതാണ് മേസ എന്ന് പറഞ്ഞാല്. കല്ലുമുട്ടിയൊക്കെ എടുത്തുകാണ്ട് ഈ പൈപ്പിന്റെ ടോപ്പ് ലെവലിൽ ഇതേപോലെ വെക്കുക. ഞങ്ങൾ ഓരോ പണി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കാലങ്ങളോളായിട്ട് ഒരുപാട് പെരകളിൽ വർക്ക് ചെയ്തുള്ള എക്സ്പീരിയൻസ് ആണ്.
കണ്ടോ?
ഈ പൈപ്പിന്റെ ടോപ്പ് ലെവലിനെക്കാട്ടിയും അരസെന്റ് പൊന്തിച്ച് ഇവിടെയും പീസുകൾ വെച്ച് ഇവിടെയും പീസ് വെച്ച് ഇനി അതിന്റെ മുകളിൽ ഇതാ ഒരു ചെറിയ ടൈലിന്റെ പൊട്ട് ഇങ്ങനെ വെച്ചാൽ മതി. സിമെന്റ് മൂടുക.
ഈ വീഡിയോ കുറേ പെൻഡിങ് ആയി കാണും.
ഈ ചെയ്ത അതേപോലത്തെ വർക്ക് ഇനി നാളെ വേറെ വീട്ടിലുണ്ടാവും.
ഉം.
അപ്പോൾ നമുക്ക് key hole surgery നടത്താൻ പറ്റും.
ഉം.
ടോപ്പിൽ ടൈൽ ഇല്ലാന്നുണ്ടെങ്കിൽ ഓടിന്റെ പൊട്ട് വെക്കുക, കവറ് ചാക്കൊക്കെ മടക്കി വെക്കുക, എന്നിട്ട് സിമെന്റ് ഇട്ടാൽ പോലും ഒന്നും ആവില്ല.
വെക്കാ. അപ്പൊ അവിടുന്ന് എന്താ കിട്ടണ അത്?
പക്ഷെ എന്ത് ചെയ്യണമെന്നറിയോ?
ഉം.
ഫ്യൂച്ചർ കാണണം. ഇപ്പൊ ആ ടൈല് വെച്ചോണ്ട് ഒരു കാലത്തും ആ ടൈല് സ്ട്രെയിറ്റ് സാധനമാണ്, അത് അങ്ങനെ തന്നെ നിൽക്കും.
ഉം. ഉം.
അതിൻ്റെ അടിയിൽ കൂടെ പോണ റൂട്ടിന് തടസ്സം വരില്ല.
വരൂല.
ചാക്കും കവറൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ എന്താ, അത് ബൈ ചാൻസിൽ ഇങ്ങനെ ഇരിക്കും. ടൈം തൂങ്ങിക്കാണ്ട് അതിന് ഒന്നും തടയേണ്ട ആവശ്യം വരില്ലല്ലോ.
തൂങ്ങും തൂങ്ങും. ഉം.
അപ്പൊ ചെയ്യുന്ന വർക്കുകൾ നമ്മൾ ഫ്യൂച്ചറും കൂടെ കാണണം, ചിന്തിക്കണം.
ഉം. ചിന്തിക്കണം.
അതാണ് ഒരു മേസ്തിരി യഥാർത്ഥത്തിൽ. സർജറി വളരെ അധികം സൂക്ഷ്മതയോടെ കൂടിയിട്ട് ഇവിടെ തീർത്തിട്ടുണ്ട്. പക്ഷേ ഒരു അനസ്തേഷ്യ കൊടുത്തില്ല. അതാ ഡോക്ടർ പറഞ്ഞാല് നേരെ ഈ സ്ലേവ് പഴയ പോലെ തന്നെ ഇങ്ങോട്ട് തിരിച്ചിടണം. ഓ ടമ്പോ, അത് റിസ്ക് ആട്ടോ. ഇതങ്ങോട്ട് ഇടുക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക് വരും. ഇത് എങ്ങനെ കെടുന്നതിനൊരു പിടുത്തമില്ലല്ലോ. ഇങ്ങനെ എങ്ങനെയോ ഇങ്ങനെ ആവൂലേ? ഇങ്ങനെയാണ്. പുറത്തുള്ള പരിപാടി മൊത്തം തീർന്നുണ്ട്. ഇനി ആ നിറഞ്ഞ ക്ലോസറ്റിൽ ക്ലൈന്റിനും കൊണ്ട് ചെന്ന് അവിടെ ഒരു ബക്കറ്റ് വെള്ളം ഒഴിച്ച് കണ്ട് ഇനി ഇത് വരാതൊക്കെയുള്ള ടെക്നിക്ക് അവിടെ പറഞ്ഞു കൊടുക്കണം. ഞങ്ങളെ ഏൽപ്പിച്ച വർക്കുണ്ടല്ലോ, സൂപ്പറാക്കി ചെയ്ത് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. അതിന്റെ ഫൈനൽ റിസൾട്ട് നിങ്ങളെ സാക്ഷി നിർത്തിക്കാണ്ട് കാണിച്ചു തരാൻ വേണ്ടി പോണി. ഈ ക്ലോസറ്റിലേക്ക് ഒരു ഫുൾ നിറവ് ബക്കറ്റ് വെള്ളം അങ്ങ് ഒഴിക്കുകയാണ്. അപ്പൊ എന്താണ് ഉണ്ടാവുക കണ്ടോളി. ഓക്കെ, ഇനി തന്നെ നോക്കി ആ വെള്ളം പോയതൊക്കെയാണ് സാധാ ലെവലിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ട്രബിൾ മൊത്തം തീർന്നുണ്ട്. ഇവിടെ ഈ പ്രശ്നം വരാനുള്ള മെയിൻ കാര്യം എന്താ വെച്ചാല് നിങ്ങളെ പ്രശ്നമല്ല, നിങ്ങൾ സാധാ മാതിരി ഉപയോഗിച്ചിട്ടുള്ളൂ. മോളത്തെ അണ്ണന്മാര് കക്കൂസ് കക്കൂസിന് വേണ്ടി ഉപയോഗിക്കേണ്ടത് ഓരാ കക്കൂസ് ഉപയോഗിക്കാണ്ട് ചെമ്പട്ടിയും പാത്രമൊക്കെ അതിലിടും. പോരാത്തതിന് ഒക്കെ അവിടെ തന്നെ കൈകല് ആ ലെവലിലാണ് സെറ്റപ്പ് നിൽക്കണത് ബിൽഡിങ്ങിന്റെ. അപ്പൊ അതിന്റെ കൂടെ വരുന്ന അച്ചാറിന്റെയും മാങ്ങന്റെ എല്ലാ കവറും പാടെ ക്ലോസറ്റ് കിട്ടി വെള്ളം ഒഴിക്കലാണ്. പഴയ ഷെഡ് ഇതൊക്കെ അതിലിടുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഇല്ലാതാക്കാൻ എന്ത് ചെയ്യുന്നറിയോ? ഇതേപോലെ ഓട്ടമില്ലാത്തൊരു ബക്കറ്റ് അതിന്റെ പുറത്തൊന്നും അവിടെ അപ്പുറം ഇപ്പുറമൊക്കെ കൊണ്ടുപോയി വെച്ച് കൊടുക്കുക. അപ്പൊ ഇവരെന്ത് ചെയ്യും? ആ കവറുകൾ കൈക്കിട്ടോട്ടെ. ഇനി അഥവാ ഈ ബക്കറ്റിൽ നിന്ന് നമ്മൾ ഈ ഓയിലിന്റെ പാക്കിൽ നിന്നൊക്കെ ചെറിയ ലീക്ക് ഉണ്ടെങ്കിൽ ഓട്ടമുള്ള ബക്കറ്റ് ആണെങ്കിൽ മാത്രമേ ഫ്ലോറിൽ ഇങ്ങനെ നിരക്കുള്ളൂ. ഓട്ടമില്ലാത്ത ബക്കറ്റ് ആകുമ്പോൾ ഇതിൽ തന്നെ ഉണ്ടാവുള്ളൂ. അതൊരു മൂന്ന് ദിവസം കൂടുമ്പോൾ താഴത്തേക്ക് ഇറങ്ങുന്ന ഒരാളെന്ത് ചെയ്യാം? പുറത്തേക്ക് ഇറങ്ങിയാണ് കൊണ്ടുപോയിട്ടാ പോരെ. അപ്പൊ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അതിലിട്ട് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ കൊല്ലാ കൊല്ലം കൂടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? key hole surgery ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കേണ്ടി വരും. എന്തായാലും ഇപ്പത്തെ പരിപാടി മിയ ഫിൽ മിയാണ്. നഷ്ടം വരാനില്ല. അടുത്ത വീഡിയോ ബാക്കിൽ വരാൻ കേട്ടോ. സെറ്റ്.